ഞാൻ ചതുരംഗപ്പാറ ജംഗ്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ ഞാൻ ആ ഒരു ഹോട്ടലിൽ കയറി ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയായിരുന്നു. കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് മൂന്ന് ചേട്ടന്മാരിങ്ങനെ ബൈക്കിലിങ്ങനെ വന്ന്,
ചേട്ടന്മാരല്ല, അനിയന്മാര്.
അനിയന്മാരെ ചേട്ടന്മാർ നമ്മളെ കൂടെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ കേട്ടപ്പോൾ തിരുവനന്തപുരം സ്ലാങ് ആയിട്ട് തോന്നി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോസ് എടുത്തപ്പോൾ ഇവർ എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, തിരുവനന്തപുരത്തുള്ളതാണോ ബ്ലോഗറാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഇവിടെ വന്നിങ്ങനെ യാത്ര ചെയ്തപ്പം ഈ നമ്മുടെ തിരുവനന്തപുരത്തുള്ള നമ്മുടെ സഹോദരങ്ങളെ കാണാൻ പറ്റിയതിൽ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പം ഇടുക്കിയിലാണ്, ഇടുക്കി ചതുരംഗപ്പാറ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ശാന്തമ്പാറ ടൗണിൽ നിന്നപ്പം അവിടുത്തെ കുറച്ച് ചേട്ടന്മാർ പറഞ്ഞു, നീ തൊട്ടടുത്താണ് ചതുരംഗപ്പാറ പോയിട്ട് കണ്ടിട്ട് വരാൻ പറഞ്ഞു, തൊട്ടടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ചതുരംഗപ്പാറയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാറ്റാടിപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഈ അവിടെ നിന്ന് ചേട്ടന്മാർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതുവരേക്കും പോയിട്ടൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസാണ് ചതുരംഗപ്പാറയിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ചതുരംഗപ്പാറയിലെ യാത്രകളെല്ലാവരും കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ചതുരംഗപ്പാറയിലെ കാഴ്ചകൾ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക്. ഞാൻ ചതുരംഗപ്പാറ ജംഗ്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ ഞാൻ ആ ഒരു ഹോട്ടലിൽ കയറി ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയായിരുന്നു. കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് മൂന്ന് ചേട്ടന്മാരിങ്ങനെ ബൈക്കിലിങ്ങനെ വന്ന്,
ചേട്ടന്മാരല്ല, അനിയന്മാര്.
അനിയന്മാരെ ചേട്ടന്മാർ നമ്മളെ കൂടെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ കേട്ടപ്പോൾ തിരുവനന്തപുരം സ്ലാങ് ആയിട്ട് തോന്നി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വീഡിയോസ് എടുത്തപ്പോൾ ഇവർ എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചു, തിരുവനന്തപുരത്തുള്ളതാണോ ബ്ലോഗറാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഇവിടെ വന്നിങ്ങനെ യാത്ര ചെയ്തപ്പം ഈ നമ്മുടെ തിരുവനന്തപുരത്തുള്ള നമ്മുടെ സഹോദരങ്ങളെ കാണാൻ പറ്റിയതിലും. അപ്പോൾ അവരുടെ ചാനലിൻ്റെ പേരെന്ത് ബ്രോ എന്ന് പറഞ്ഞത്?
ആ അഭിജിത് കിഷോർ വ്ളോഗ്സ്. ഞാനും ബ്രോയെ പോലെ ഒരു യൂട്യൂബറാണ്, വളർന്നു വരുന്ന ഒരു യൂട്യൂബറാണ്, vlogger
ബ്ലോഗ് യൂട്യൂബറാണ് യൂട്യൂബറാണ് അപ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോസ് കാണുന്നവർ എന്തായാലും വീഡിയോ കയറി നോക്കുക, subscribe ചെയ്ത് Support ചെയ്യുക.
Abhijith Kishore vlogs, Abhijith Kishore vlogs.
അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ എൻ്റെ ഈ ഒരു യാത്രയിൽ ഇവിടെ വെച്ച് എന്നെ എന്താ നിങ്ങളെ കാണാൻ പറ്റിയതിലും.
Okay, കാണാം.
അതുപോലെ
ചേട്ടനെ കാണാൻ പറ്റിയതിൽ നമ്മൾ ഹാപ്പിയാണ്.
ബ്രോ വൈബാണ് കേട്ടോ, ഒറ്റ മൈൻഡ്. മൂന്നാറ് ഗ്യാപ്പ് റോഡൊക്കെ നടന്ന് ചില്ലായിരുന്നു പറഞ്ഞ. അപ്പൊ കണ്ടതിൽ സന്തോഷം, നമ്മുടെ നാട്ടുകാരനെ ഇവിടെ വെച്ച് കണ്ടതിലും സന്തോഷം.
സത്യം, നമ്മൾ ഇത്രയും കാലം ഒരു തിരുവനന്തപുരക്കാരൻ കണ്ടില്ലല്ലോ എന്ന് ഓർത്തിരിക്കും.
ആ കെ എൽ സീറോ വണ്ടിയെ കണ്ടില്ല നമ്മൾ, ഏതോ ഇടയ്ക്ക് മാത്രം വന്നുണ്ട്.
കണ്ടില്ല കണ്ടില്ല, നമ്മളങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ ആ ആ അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ നമ്മുടെ സെവൻറ്റി ഫോർ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ കാട്ടാക്കട രജിസ്ട്രേഷൻ വണ്ടിയാണ്.
കാട്ടാക്കട
ഞാൻ ഞാൻ ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിന്നു. അപ്പം ഡൗട്ട് അടിച്ച് നിന്നിട്ട് വന്ന് സംസാരിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റായി, എല്ലാവരും നൈസ് വൈബാണ്, നമ്മളടുത്ത് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ശരിക്കും ഞാൻ ഈ ഒരു യാത്രയിൽ ഞാൻ മനസ്സിലാക്കി ഇവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ജാടയില്ല, അഹങ്കാരമില്ല, നമ്മളടുത്ത് നോർമലായിട്ടൊന്ന് മിണ്ടി സംസാരിച്ചു.
ട്രിവാൻഡ്രക്കാരെ പ്രത്യേകതയാണത്.
ആ അതാണ്, അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും നമ്മൾ പരസ്പരം സംസാരിക്കും. അതുപോലെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇവർ ചതുരംഗപ്പാറ പോയി പോയിട്ട് വന്നു.
ചതങ്ങ പോയിട്ട് വാ, തിരിച്ചു വന്നപ്പോഴാണ്.
അപ്പോൾ ഞാനിനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ യാത്രകളെല്ലാം അടിപൊളിയാകട്ടെ. ഓക്കെ ഓക്കെ ബ്രോ, ഇനി
ഓക്കെ,
Thank you.
എന്തായാലും തിരുവനന്തപുരത്ത് വെച്ച് എവിടെയെങ്കിലുമൊക്കെ വെച്ച്
ഇനി
കാണാം.
കാണാം.
ഏതെങ്കിലും ഒരു യാത്രക്കിടെ കണ്ടുമുട്ടാം.
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
ശരി അപ്പൊ ടാറ്റാ, ബൈ.
അബ്ജി കിഷ വ്ളോഗ്സ് മറക്കണ്ട കേട്ടോ.
അപ്പോൾ എനിക്ക് ബിസ്ക്കറ്റൊക്കെ തന്നെ നമ്മുടെ Trivandrum. Thank you bro, thank you.
Abhijit Kisha vlogs. Okay.
Okay, thank you. Okay bro, okay, കാണാം. ചതുരംഗപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഞാൻ ചതുരംഗപ്പാറയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഒരു കോവിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിലെ മുകളിലോട്ടാണ് ചതുരംഗപ്പാറ പോണത്. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ ഇതിലേ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചതുരംഗപ്പാറ കാണാനായിട്ട്. ഞാൻ വഴിയിൽ വെച്ച് ഒരു മാമനെ കണ്ടു. അപ്പോൾ മാമൻ പറഞ്ഞത് അറുന്നൂറ് രൂപയെന്നാണ് പറഞ്ഞത് ചതുരംഗപ്പാറ പോകുക.
ம்
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ജീപ്പിലൊന്നും പോകണ്ട, നീ നടന്നു പോയാൽ മതി, സമ എന്താ സമയമുണ്ടല്ലോ, നടന്ന് ആ ആ അപ്പോൾ നടന്ന് പോയാൽ മതി എന്നാണ് പറഞ്ഞപ്പോൾ.
ம் അതെ അതെ അതെ. ഷീപ്പ് അറുന്നൂറ് രൂപ മേടിക്കും. രണ്ട് നിമിഷത്തിൽ പോയിடும், രണ്ട് നിമിഷത്തിൽ കീഴே வந்துடும்.
ആ
அப்போ நம்ம பதுக்க நடந்து போனால் ஒரு இருபது நிமிஷம் ஆகும்.
അതൊക്കെ ആ அதுதான் നല്ലത്.
അവിടെ இருந்து இன்னும் நம்ம ஆவசத்துக்கு நின்று நோக்கிட்டு நம்ம வரோம், ஒன்றும் பேடி இல்லை.
ആ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് നമ്മൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് പോയിട്ട് തിരിച്ചിറങ്ങി വരാൻ പറ്റും.
அது சரி. അതെ.
പക്ഷേ നടന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
ம் അതൊന്നും കുഴപ്പമില്ല. നമ്മ ഒന്നും കൊണ്ടുപോകലില്ല, சும்மாரா அது இதுவும் கொண்டு போகல, சும்மா தானே யாத்திரை ஆகிட்டு போகுது.
ആ ഹാ ആ
அப்போ போய் வரும்போது ஒரு ஒரு மணிக்கு கூட ஆகிட்டு போட்டோம், ஒன்றும் குழப்பமில்ல.
ആ കുഴപ്പമില്ല. ആ ചതുരംഗപ്പാറ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ യാത്രയുണ്ട്.
ஒரு கிலோமீட்ரு ஒரு கிலோமீட்டர் இப்போ இந்த அவ்வளோ கோழி சென்று கழிஞ்சு அரை கிலோமீட்டர் ஆகி பிறகு அதுக்கு மேலே அரை கிலோமீட்டரு.
ആ ഒരു കിലോമീറ്റർ യാത്രയുണ്ട് നമ്മുടെ ചതുരംഗപ്പാറ കാറ്റാടിപ്പാറയ്ക്ക്. ആ ആ ആ അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോയിട്ട്
ஒன்றாவது காத்தாடி இப்போ போன அந்த அது நோய் நோக்கியா ஒன்றாவது காத்தாடி ஆகி அந்த ஓடுதுல்ல, அது ஒன்றாவது காத்தாடி.
ഓ ഓ ആ കണ്ട് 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 ആ ഹാ ഹാ
அதிலேருந்து முகடில் மேலே பாவ போடணும்.
ഓ ഓ ഓ ആ ആ ആ ആ ആ
அதில் கேறி போனால் அஞ்சு காத்தாடி உண்டு, மொத்தத்துக்கு ஆறு காத்தாடி. அவ ஆறாவது காத்தாடி மோடில் போய் நின்று நோக்கியா தமிழ்நாடு க்ளீன் ஆகிட்டு மொத்தம் நோக்கம்.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതാ ഇവിടെ ആ
ஆவசத்துக்கு நோக்கிட்டு ஆவசத்துக்கு வரலாம், ஒன்றும் பேடி இல்லை.
ആ ഹാ ഹാ
ஏது சமயமும் ஆள் அவட வரும் போகும், குழப்பமில்ல.
ആ ആ ഹാ ഹാ അപ്പോൾ ഇവിടെ നിന്ന് കാറ്റാടി പാടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിനി ആ ആ അങ്ങോട്ട് ഇനി കാണാൻ വേണ്ടി പോകണം.
இந்த ஓடுதல இதே முத காத்தாடி அந்த இருந்தது.
ആ ആ ആ
அப்போ இது சதுரங்கப்பாறைன்னு அவர் பேரிட்டது.
ആ ഓ ഓ ഓ
இப்போ வர்றது பூராமே சதுரங்கப்பாறைன்னு தான் கேட்டுட்டு வரும்.
ആ ഹാ ഹാ
ம்
അതായത് പണ്ട് ബ്രിട്ടീഷുകാർ താമസിച്ചിരുന്ന സമയത്ത് അവരാണ് ചതുരംഗപ്പാറ എന്ന് പേരിട്ടതെന്നല്ലേ?
அதே அதே பேரிட்டது உண்மை உண்மை உண்மை.
ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ.
இப்போ ப பறையிறது கரெக்டான வார்த்தை.
ആ ആ ആ ആ ആ ചതുരംഗപ്പാറ.
பிரிட்டிஷ்காரர் வச்ச பேர் சதுரங்கப்பாறை.
ഓ ഓ അതാ ചതുരംഗപ്പാറയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
அதான் அடியில் கத்தாடி
ആ ഇവിടെ നിന്ന് കാറ്റാടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, കാറ്റാടി.
இதே பா ரூட்டு ரோட்டு வழியே போக வேண்டியது.
ആ Okay okay.
அங்கே கொண்டு விட்டோடனே அவளை சீப்பு நிறச்சி நிற்கும்.
ആ
அதுலேருந்து ரோடு போகும், உங்கள் போகலாம், மேலே மேலே போகும் ரோடு.
റോഡ് നീളെ പോയാൽ മതി. ആ ആ ഞാനിപ്പോൾ റോഡ് നീളെ ചതുരംഗപ്പാറയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
அதில் காணாமல் பதுக்க போய்
മാമൻ പറഞ്ഞ് ഇവിടെ ജീപ്പൊക്കെ ഉണ്ട്, നീ അതിലൊന്നും കയറി പോകണ്ട, നീ നേരെ നടന്നു പോയാൽ മതി, ഇതാകുമ്പോൾ കുറച്ച് സമയത്ത് പോയിട്ട് തിരിച്ച് ഇറങ്ങി വരാമെന്ന് പറഞ്ഞ് ഞാൻ ചതുരംഗപ്പാറയിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ചതുരംഗപ്പാറ ടൗൺ അങ്ങ് താഴെയാണ്, അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പം ഞാൻ ചതുരംഗപ്പാറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇനി അവിടെ പോയിട്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ചതുരംഗപ്പാറ രണ്ടാമത്തെ വീഡിയോ ആണ്, ഇടുക്കിയിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മുടെ ചതുരംഗപ്പാറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്. അപ്പം ഒരുപാട് സന്തോഷമുള്ള ഒരു യാത്രയിലൂടെയാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാനും അടിപൊളി സ്ഥലമാണ്. പിന്നെ തണുപ്പ് ഈ ഒരു ഭാഗത്തേക്ക് മൂന്നാറിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പാറയിലേക്ക് പോകുന്ന സൈഡ് മൊത്തം ഏലത്തോട്ടമാണ് കേട്ടോ. ഏലത്തിൻ്റെ തോട്ടമാണ് ഇവിടെ മൊത്തം ഇങ്ങനെ കാണുന്നത്. ഫുൾ ഏലത്തോട്ടമാണ് കേട്ടോ. കണ്ടോ ഈ ഭാഗം കണ്ട മൊത്തം ഏലത്തോട്ടമാണ്. ഇങ്ങോട്ടും അതുപോലെ തന്നെ മൊത്തം ഏലത്തിൻ്റെ പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ കാപ്പി ചെടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ റോഡൊക്കെ അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. കാണാനൊക്കെ അടിപൊളിയാണ്. ഇതാ മുകളിൽ ഒരു ലീഫ് കണ്ട നിന്ന് കറങ്ങുന്നുണ്ട് കാറ്റാടി മരത്തിൻ്റെ. അങ്ങനെ കാറ്റാടി പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകുന്ന വഴി ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്, കാറ്റാടി പാടത്തേക്ക് പോകണേ. അപ്പോൾ നല്ല വിശപ്പടിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ അധികമൊന്നും കഴിച്ചില്ല, പിന്നെ ബ്രെഡൊക്കെയാണ് കഴിച്ചത്. ഇന്ന് രാവിലെ ചതുരംഗപ്പാറ ജംഗ്ഷനിലൊന്നുമെല്ലാം കഴിക്കാൻ നോക്കിയപ്പോൾ അവിടെ ഹോട്ടലൊന്നുമില്ല, അപ്പം അങ്ങനെ കഴിച്ചതുമില്ല. നല്ല വിശപ്പുണ്ട്. അപ്പം കാറ്റാടിപ്പാടത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സാധാ കല്ല് പാകി റോഡാണ് ഇവിടെ ഇങ്ങനെയുള്ളത്. ചതുരംഗപ്പാറ കുറച്ചിങ്ങനെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ ചതുരംഗപ്പാറ എന്ന് പറയുന്നത്. ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര രക്ഷയില്ലാത്ത കാറ്റ്. അപ്പം ഞാൻ നടന്നാണ് കേട്ടോ കയറി വന്നത്. അപ്പം മുകളിൽ ഒരു കാറ്റാടി പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് പോകുന്നത് ചതുരംഗപ്പാറ ഹിൽ ടോപ്പിലോട്ട്. അപ്പോൾ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലം, അതുപോലെ നല്ല കാറ്റ്, ഒന്നും പറയാനില്ല. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയാണ് ചതുരംഗപ്പാറ. ഞാൻ കയറി തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ ഓഫ് റോഡിംഗ് ഒക്കെ ഉണ്ട്, ചെറുതായിട്ടുള്ള ഓഫ് റോഡിങ്. അടിപൊളിയൊരു സ്പോട്ട് കേട്ടോ ചതുരംഗപ്പാറയിലെ കാറ്റാടിപ്പാടം. അപ്പം ഇവിടെ ഒരുപാട് യാത്രക്കാരിങ്ങനെ വരുന്നുണ്ട് യാത്ര ചെയ്ത്. അത് പുറകിൽ മൂന്ന് ഏതോ ഇതെന്നാ പറഞ്ഞത്. അപ്പോൾ ഇതാ കാറ്റാടി മരം കാണാത്തവരുണ്ടെങ്കിൽ ഇതാ ഞാനങ്ങനെ ചതുരംഗപ്പാറയിൽ വന്നിട്ട് കാറ്റാടി ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. കാറ്റാടി മരം ഒരു രക്ഷയില്ലാത്ത ഒരു സ്പോട്ടാണ് കേട്ടോ. അവിടെ നിന്ന് കണ്ട തമിഴ്നാട്ടിൻ്റെ ഭാഗം എന്നാണ് പറഞ്ഞത് ആ ഒരു സ്ഥലങ്ങളെല്ലാം. അപ്പോൾ അവിടെയൊക്കെ കാണാനും അടിപൊളിയാണ് കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. പിന്നെ ഇതാ അവിടെ കണ്ട അതൊരു ഹിൽ ടോപ്പാണ് കേട്ടോ. അങ്ങാട്ട് കമ്പം തേനി എന്നാണ് പറഞ്ഞത് ആ ഒരു ഭാഗം. എന്തായാലും ചതുരംഗപ്പാറ കൊള്ളാം. ദാ കാറ്റാടി പാടം കണ്ട, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി തന്നെ കേട്ടോ. കാറ്റാടി ഇങ്ങനെ ഒന്ന് കറങ്ങുന്ന കാണാൻ ഭയങ്കര രസമാണ്. അത് രണ്ടെണ്ണം കറങ്ങുന്നില്ല, അതിനെന്തോ കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത്. കറങ്ങുന്നില്ല കേട്ടോ അത്.
അങ്ങ് പുറകിൽ കമ്പം തേനി ആ ഒരു ഭാഗം എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങ് ഇതാണ് കേട്ടോ കാറ്റാടി മരം. ഞാനിവിടെ നിന്ന് അവിടെ ഒരു കാറ് കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഭയങ്കരപ്പെട്ട മലകളാണ് കേട്ടോ അത് ആ ഒരു ഭാഗം. പിന്നെ അങ്ങ് ഒരു ടോപ്പുണ്ട്, അവിടെ പോയിട്ട് കാണാനേ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. ഒമ്പോ ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോഴേ ചെറിയൊരു ഇതുപോലെ തോന്നുന്നുണ്ട്, ഇത് വല്ല വീഴുവോ എന്നുള്ളൊരിത്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ യാത്രക്കാരൊക്കെ വന്ന് കാണുന്നതാണ് കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ എന്തായാലും അടിപൊളി കേട്ടോ, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല കാറ്റാണ്. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നറിഞ്ഞൂടാ. പക്ഷേ ഭയങ്കര കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. പക്ഷെ അങ്ങോട്ടൊരു അടിപൊളി മലയും കാണുന്നുണ്ട്. അപ്പോൾ അതിലേ വന്നിട്ട് ഇതിലേ ഒരു റോഡ് കിടക്കുന്നുണ്ട്, ഇതിലെയാണ് പോകേണ്ടത്. കണ്ട ഇവിടെ നിന്ന് കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബി ആണോ എന്താണെന്ന് അറിയത്തില്ല, കെ എസ് ഇ ബി ആയിരിക്കാം, തമിഴ്നാട്ടിലോട്ടാണെന്ന് തോന്നുന്നു വൈദ്യുതി എടുക്കുന്നത്. ഇതാണ്ട ഇവിടെ നിന്ന് ആ കാറ്റാടി നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഇങ്ങനെയാണ് എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ആദ്യത്തെ കാറ്റാടി ഇരുന്ന ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മൊത്തം റിസോർട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് മൊത്തം ഇതിനകം മൊത്തം. ഇനി ശരിക്കും എനിക്ക് പോകേണ്ടത് ആ കാണുന്ന ടോപ്പിലാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ ചതുരംഗപ്പാറ. ചെറിയൊരു ടൗണാണ് അല്ലേ ഏട്ടാ? ചെറിയൊരു ടൗണാണ്. അപ്പോൾ ഇവിടെ നിന്ന് ജീപ്പ് യാത്രയൊക്കെ ഉണ്ട് നമുക്ക് മുകളിലോട്ട് പോകാനായിട്ട്, ചതുരംഗപ്പാറയിലേക്ക് പോകാനായിട്ട്. അപ്പം ഇവിടെ ദാ കുറേ ജീപ്പൊക്കെ കിടക്കുന്നുണ്ട്. ചേട്ടാ പേരെന്ന് പറയോ?
മുത്തു.
ഏ മുത്തു. മുത്തു.
ജയകുമാർ.
ജയകുമാർ. ചേട്ടാ പേര്?
അഭിലാഷ്.
അഭിലാഷ്. ചേട്ടൻ്റെ പേര്?
സുരേഷ് കുമാർ.
സുരേഷ് കുമാർ. അപ്പോൾ നമ്മൾ ചതുര ആ ചതുരംഗപ്പാറയിൽ വന്നപ്പം ഇവിടുത്തെ കുറച്ച് ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ചേട്ടന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി അങ്ങോട്ടൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. അപ്പോൾ ചേട്ടാ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ ചേട്ടാ, ഓക്കെ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ചേട്ടാ പോയിട്ട് വരാം. അപ്പോൾ ഞാൻ നമ്മുടെ ചതുരംഗപ്പാറയിൽ ഞാൻ ഒരു സ ഒരു കാറ്റാടി മരം ഇരിക്കുന്ന ഭാഗത്തേ പോയിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞ് മുന്നോട്ടിങ്ങനെ നടന്നു പോവുകയാണ് ചതുരംഗപ്പാറയിൽ അടുത്ത കാറ്റാടി പാടങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ വന്നപ്പോൾ തന്നെ ചേട്ടന്മാരെ പരിചയപ്പെട്ടു, അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതുപോലെ അവർ തിരുവനന്തപുരത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ എവിടെയൊക്കെ യാത്ര ചെയ്തു എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. ഒരുപാട് സന്തോഷം. നമ്മൾ വിചാരിച്ചതുപോലെയല്ല, നമ്മൾ ഇടുക്കിയിലോട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അതുപോലെ അത്യാവശ്യം എല്ലാവരും എൻ്റെ അടുത്ത് മിണ്ടുകയും സംസാരിക്കുകയൊക്കെ ഒക്കെ ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ കാറ്റാടിപ്പാടത്തേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ശരിക്കും ജീപ്പുണ്ട് കേട്ടോ യാത്ര ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടന്മാർ പിന്നെ ജീപ്പിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, ഞാൻ നടന്നാണ് യാത്ര, കൂടുതൽ യാത്ര ഞാൻ നടന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നടന്ന് തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടന്മാർ ആ കുഴപ്പമില്ല, ഇതിലേ അങ്ങ് പോയി നടന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. വഴിയിലൊക്കെ നല്ല വ്യത്യസ്തമായിട്ടുള്ള പൂവുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു പൂ കാണാനായിട്ട്, ഭയങ്കര രസമാണ്. പ്രത്യേകിച്ചും പറയാനായിട്ട് ഭയങ്കര മനോഹരമായിട്ടുള്ള പൂവുകളും ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ചതുരംഗപ്പാറയിൽ ഞാൻ നേരത്തെ വന്ന് നിന്നത് ആ ഒരു കാറ്റാടി കാണാനാണ്.
അങ്ങ് മുകളിൽ കണ്ടോ, ഓ അടിപൊളി ടോപ്പ് കേട്ടോ, ഹിൽ ടോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഓ തേനി, തമിഴ്നാട്ടിലെ തേനിയാണ് കേട്ടോ പുറകിൽ കാണുന്നത്. ഒമ്പോ വേറെ ലെവല്. ഞാൻ വിചാരിച്ചില്ല ഇവിടെ വരെ എത്തിപ്പെടാൻ പറ്റുമെന്ന്. ഒരു രക്ഷയില്ല കേട്ടോ തമിഴ്നാട്ടിലെ കാറ്റാടിപ്പാടങ്ങളെ കാണുന്നു. ഇവിടെ ദാ മുകളിൽ കണ്ടോ, മൊബൈൽ ടവറിൻ്റെയൊക്കെ ഉയരം വരും ഈ ഒരു കാറ്റാടിപ്പാടങ്ങൾ ഇവിടെ ഇങ്ങനെ. ഒമ്പോ ഒരു രക്ഷയില്ല കേട്ടോ. ചതുരംഗപ്പാറയിലെ ഒരു സ്പോട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മളെ കാട്ടാക്കടയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരത്തെ രണ്ട് മൂന്ന് പയ്യന്മാരെ നമ്മൾ ചതുരംഗപ്പാറ ജംഗ്ഷനിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിക്കാൻ വേണ്ടി ഫുഡ് രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവരെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ചതുരംഗപ്പാറയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് ഇവിടെ വരെ എത്തിയതിൽ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത് തന്നെ ശരിക്കും. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം ഇനി ബാക്കി ചതുരംഗപ്പാറയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാനുണ്ട്. അപ്പം ഞാനിവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് എണീറ്റിട്ടുണ്ട്. ഇനി നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഞാൻ ഈ ഒരു കാറ്റാടി ഉണ്ടോ, ഇത് ഭയങ്കര സൗണ്ടാണ് കേട്ടോ ഇവിടെ ഈ കാറ്റാടിയുടെ ഇത്. അപ്പം ഞാൻ ഇവിടെ നിന്ന് നേരെ ഇനി ഈ ഒരു ഇത് കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിതാ അങ്ങോട്ടാണ് പോണത് ഞാൻ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ നമുക്ക് തേനിയാണ് കേട്ടോ, തമിഴ്നാട് തേനി ജില്ലയാണെന്നുണ്ടോ ആ കാണുന്നത്. തൊട്ട് താഴെയാണ്. തൊട്ട് താഴെയെന്ന് വെച്ചാൽ കുറച്ച് ദൂരെ കാണുള്ളൂ കേട്ടോ ഇവിടെ നിന്ന് പോകാനായിട്ട്. കൂടിപ്പോയാൽ ഒരു അഞ്ച് കിലോമീറ്റർ, അഞ്ചും വരത്തില്ല, ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ യാത്ര ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. അപ്പം ഞാൻ ഇതിലേ കയറിയാണ് കേട്ടോ അകത്തോട്ട് പോണത്. ഞാനിങ്ങനെ കാറ്റാടി പാടമൊക്കെ കണ്ട് താഴെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇതാ മുകളിലുള്ളതാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഉണ്ട് കാറ്റാടി മരങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാ ഇവിടെ ഒരെണ്ണം വർക്കാവാതെ ഒരെണ്ണം നിൽപ്പുണ്ട്. ഇനി എനിക്കങ്ങ് ടോപ്പിൽ പോയി കാണണം. അവിടെ നിന്ന് ആ അങ്ങ് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. ഞാൻ കുറച്ച് മുകളിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഉണ്ട് കേട്ടോ ഒരു കാറ്റാടി. രക്ഷയില്ല കേട്ടോ, നല്ല കാറ്റാണ്. കുറേ ഇങ്ങ് മുകളിൽ കയറി കേട്ടോ, അടിപൊളി കേട്ടോ, കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിവിടെ യാത്ര ചെയ്ത് വരുമ്പോഴേ അതിൻ്റെ ഒരു സുഖം ശരിക്കും മനസ്സിലാകത്തുള്ളൂ. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ സെറ്റപ്പ് തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന്. ഒരു ചേട്ടതാ ഓഫ് റോഡൊക്കെ കയറി ഇങ്ങനെ പോവാണ്. പുള്ളി നൈസായിട്ട് കയറി അങ്ങ് പോവാണ് കേട്ടോ. നല്ല രസമുണ്ട് പക്ഷെ കാണാനായിട്ട്. താഴെ നിന്നാണ് കേട്ടോ, അങ്ങ് ഒരുപാട് താഴെ നിന്നാണ് ഞാൻ കയറി വന്നത്. അപ്പം ഞാൻ സംസാരിക്കുന്ന എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല, അത്രയും കാറ്റും ഭയങ്കര ഇതാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ താഴെ നിന്ന് നമ്മളെ ആ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നതാണ്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നടക്കുന്ന കാര്യത്തിലൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ നിന്ന് ടൗൺ വരെ പോയി ഒരു രണ്ടര കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. പ്രതീക്ഷ പോലെയല്ല, നല്ല ദൂരമുണ്ട്. പക്ഷേ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വരുന്നവരെ ഈ സംഭവത്തിൻ്റെ മുകളിലൊന്നും മാക്സിമം പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് കണ്ടോ, അത് പൊട്ടി താഴെ വീണ അതിൻ്റെ പാർട്സൊക്കെ താഴെ കിടക്കുകയാണ്.
എത്രത്തോളം സേഫാണെന്ന് പറഞ്ഞാലും സാധനം അപകടം പിടിച്ചൊരു സാധനമാണ് കേട്ടോ ശരിക്കും കാറ്റാടി എന്ന് പറയുന്നത്. ഈ ഒരു ലീഫൊക്കെ നമ്മളെ ദേഹത്തൊന്ന് വീണാൽ നമ്മൾ തീർന്നുകൊണ്ട് പോകും, അത്രേ ഉള്ളൂ. ഞാൻ കുറേ ഇങ്ങ് മുകളിൽ കയറി വന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്ന ഇവിടെയാണ്. നല്ല കാറ്റുണ്ട്. അപ്പോൾ ഈ സംഭവം കണ്ടോ, ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്യാനായിട്ട് ആളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ. വേണ്ട, അടിപൊളിയായിട്ടാണ്. എങ്ങോട്ട് നോക്കിയാലും വ്യൂ ആണ്. രക്ഷയില്ല. ചതുരംഗ പാറയാണ് നമുക്ക് താഴോട്ട് കാണുന്നത്. നമ്മുടെ തേനിയാണ് കേട്ടോ, തമിഴ്നാട് തേനി ജില്ലയെന്നാണ് പറഞ്ഞത്. കണ്ട കണ്ട ഈ കാണുന്നത്. അങ്ങോട്ടെല്ലാം ഒരുപാട് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുഴുവനും കാറ്റാടി പാടങ്ങളാണ്. കാണാൻ ഭയങ്കര രസമാണ്. ഭയങ്കര കാറ്റാണ്. ഞാൻ പറയുന്ന എത്രത്തോളം കേൾക്കുന്നെന്ന് അറിയത്തില്ല. ഭയങ്കര കാറ്റ്, ഭയങ്കര ഇതാണ് കേട്ടോ. ഇപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലം വരെ ചതുരംഗപ്പാറയിൽ വണ്ടി വരും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ കാണണമെങ്കിൽ നടന്ന് കാണണം. പക്ഷേ രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആ ഭാഗത്ത് കമ്പം തേനി ആ ഒരു റോഡും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഞാനങ്ങനെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ്. ഇതാ അവിടെ കണ്ട, ഇവിടെ ദാ കാറ്റാടി ഇങ്ങനെ, അതൊന്നും കറങ്ങാത്ത കാറ്റാടിയാണ് കേട്ടോ. ദാ അവിടെ നിൽക്കുന്നതൊന്നും കറങ്ങുന്നില്ല. പക്ഷേ ഈ ഒരു സാധനം കണ്ടോ, ഇങ്ങ് അറ്റം നിൽക്കുന്ന ഇതിന് ഇതിൻ്റെ മുകളിൽ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ആളുണ്ട്. അപ്പോൾ അവർ അത് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കാറ്റാടിയും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയറോപ്ലെയിന് പോകുന്ന ആ ഒരു സൗണ്ടാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇപ്പോൾ ഞാൻ കയറി പോകുന്ന ഈ ഒരു സ്ഥലവും കൂടെ കണ്ടിട്ട് ഇനി ഇവിടെ നിന്ന് നേരെ തിരിച്ച് ആ ഒരു ടൗണിലേക്ക് പോവുകയാണ് കേട്ടോ ഞാൻ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ എത്താൻ പറ്റി. അതുപോലെ നമ്മൾ ഇടുക്കിയിൽ വന്നിട്ട് ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു എളുപ്പം പോകാൻ പറ്റുന്നൊരു പ്ലേസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വരെ എത്തി. നമ്മൾ കാണുന്ന പോലെയല്ല, ഒരുപാട് ഏരിയ ഉണ്ട് ഇവിടെ നമുക്ക് നടന്ന് കാണാൻ. ശരിക്കും നടന്ന് തന്നെ വരുന്ന വരണം. വണ്ടിയിൽ വരുന്നതിനെക്കാട്ടി നടന്ന് തന്നെ വന്ന് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചകൾ കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ താഴെ കാണുന്നത് തേനി ടൗണാണ് കേട്ടോ. തേനി തേനി ജില്ലയാണ്. അതിൽ കുറേ കുറേ ടൗണുകളും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, കാണാനായിട്ടെല്ലാം അടിപൊളി തന്നെയാണ്. താഴെ മൊത്തം നെൽപ്പാടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നെൽപ്പാടങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നുണ്ടോ. നമ്മളെന്തോ മറ്റേ വിരിച്ചിട്ട പോലെയാണ്, മൊത്തം താഴ്ന്ന പ്രദേശമാണ്, മൊത്തം നെൽപ്പാടങ്ങളാണ് ഈ ഏരിയ മൊത്തം. ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കാണുന്ന അടിപൊളിയാണ്. താഴെ ഭാഗങ്ങളുണ്ട്, അങ്ങോട്ടെല്ലാം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം തണുപ്പ് കുറവാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. നമ്മുടെ തേനി ജില്ലയിലെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ മുകളിൽ ഞാൻ പോയി കണ്ടു, സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ഈ ഒരു സ്ഥലത്തിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കൊള്ളാം. പുറകിൽ നമ്മുടെ തേനി ജില്ലയാണ്. ഇവിടെ ഇതിപ്പോൾ കേരള തമിഴ്നാട് ബോർഡറാണ് കേട്ടോ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ചതുരംഗപ്പാറ വ്യൂ പോയിൻറ്റ് കണ്ടിട്ട് തിരിച്ച് ഞാൻ വന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ യാത്രയിൽ എനിക്ക് ഒറ്റയ്ക്ക് ഈ ഒരു സ്ഥലത്ത് വരാൻ പറ്റിയതിലും എനിക്കിവിടെ കാണാൻ പറ്റിയതിലും. ശരിക്കും ഞാൻ ഇന്നലെ യാത്ര ചെയ്തപ്പോഴും അങ്ങനെ തന്നെയാണ്, ഭയങ്കര സമാധാനമുണ്ട് എനിക്ക് ഈ ഒരു യാത്ര ചെയ്യുമ്പോൾ. പിന്നെ കുറച്ച് സന്തോഷമുണ്ട്. അതുപോലെ നല്ല നല്ല ആൾക്കാരെ നമ്മുടെ യാത്രയിൽ നിന്ന് കാണാനും പറ്റുന്നുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ചതുരംഗപ്പാറയിൽ ഞാൻ മൂന്നാറിൽ വെച്ച് നോക്കുവാണെങ്കിൽ ചതുരംഗപ്പാറയിൽ അത്രയ്ക്കും തണുപ്പൊന്നുമില്ല. നമ്മുടെ പൊന്മുടിയിലൊക്കെ പോലെ, പൊന്മുടിയിലൊക്കെ ഈ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് അല്ലാത്ത സമയത്ത് നമ്മൾ പോകുമ്പോഴുള്ള ആ ഒരു കാറ്റ്, അതേ ഒരു കാലാവസ്ഥയാണ് നമ്മുടെ ചതുരംഗപ്പാറയിലുള്ളത്. അപ്പം ഞാൻ ചതുരംഗപ്പാറയിൽ നിന്ന് തിരിച്ച് ഞാനിപ്പോൾ ഇറങ്ങി ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു പറഞ്ഞ് ആ കാണുന്ന രണ്ടാമത്തെ ഇത് കറങ്ങാത്ത ഞാൻ പറഞ്ഞില്ലേ പൊട്ടി വീണ ലീഫ് ഉള്ള ഫാന് ഈ സംഭവം കാറ്റാടി, അതിൻ്റെ തൊട്ട് താഴെ നിന്ന് ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചതുരംഗപ്പാറ ആ ഒരു ജംഗ്ഷൻ്റെ അങ്ങോട്ട് പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി അങ്ങോട്ടാണ് പോണത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതെല്ലാം വന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. ശരിക്കും മാക്സിമം ബൈക്കിലൊക്കെ വരാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ബൈക്കിൽ വരിക. എനിക്ക് ശരിക്കും നടന്ന് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നടന്ന് തന്നെ യാത്ര ചെയ്യുന്നത്. അപ്പം ബൈക്കിൽ വരുമ്പോഴും നമുക്ക് ചിലവാണ്, ബസ്സിൽ വരുമ്പോഴും ചിലവാണ്. പക്ഷെ നടന്നു പോകുമ്പോൾ നമുക്ക് ചിലവ് കുറവാണ്. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നടന്ന് മാക്സിമം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നോക്കുന്നത്. അതാണ് മെയിനായിട്ട് ഞാൻ നടന്ന് തന്നെയാണ് നമ്മുടെ യാത്രകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നടന്ന് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ഒരു എത്തി. നല്ല കാണാൻ അടിപൊളിയാണ്. മൂന്ന് ആ ഓക്കെ ആറെണ്ണം ഉണ്ട്. ആറെണ്ണത്തിൽ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ വർക്കിങ്, ബാക്കി ഒന്നും വർക്കിംഗ് ഒന്നുമല്ല. എന്തോ ഇത് കണ്ട, ഇത് കംപ്ലൈൻ്റ് ആയിട്ട് അത് സാധനം ഇങ്ങനെ അടിയിൽ വീണതാണ്. അപ്പം ഞാൻ ആ ഒരു സൈഡിൽ കൂടെയാണ് വന്നത്. അപ്പം ഇപ്പോഴേ ഒരു ചേട്ടൻ്റെ അടുത്ത് ചേ ചോദിച്ചപ്പോൾ പറഞ്ഞ് നമ്മൾ വരുമ്പോൾ അങ്ങ് താഴെ ഒരുപാട് കറങ്ങിയാണ് വരുന്നത്. അപ്പോൾ ഇതിലേ കൂടെ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ താഴത്തെ തൊട്ട് താഴത്തെ ടൗണിലെത്താമെന്ന് പറഞ്ഞു. ശരിക്കും രണ്ട് കിലോമീറ്ററിന് കൂടുതലുണ്ട് ഇവിടെ നിന്ന് നമ്മുടെ ചതുരംഗപ്പാറ ജംഗ്ഷനിലോട്ട് നടക്കാൻ വേണ്ടി. പിന്നെ ചതുരംഗപ്പാറ ജംഗ്ഷനിലോട്ട് വരുന്നവർ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വരിക. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും കഴിക്കുക. ഉച്ചയ്ക്കൊന്നും ഒന്നും കിട്ടൂല കഴിക്കുക. അപ്പോൾ മാക്സിമം തൊട്ട് പുറകിലുള്ള ടൗണായിട്ടുള്ള നമ്മുടെ ശാന്തമ്പാറ ടൗണോ അപ്പോൾ അവിടെ നിന്നൊക്കെ എന്തെങ്കിലും ഫുഡ് മേടിച്ച് വയ്ക്കുക. പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ കിട്ടും. എന്നിരുന്നാൽ പോലും ഊണോ പൊറോട്ട ദോശയൊക്കെ കിട്ടും. അതൊക്കെ രാവിലെ കിട്ടുള്ളൂ, ഉച്ചയ്ക്കൊന്നും ഒന്നുമില്ല. അങ്ങനെയുള്ള കടയും ഇല്ല ചതുരംഗപ്പാറ ജംഗ്ഷനിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, റോഡിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ ഇനി ചതുരംഗപ്പാറ ജംഗ്ഷനിലേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇവിടെ നിന്നൊരു ഷോർട്ട് കട്ട് വഴിയുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോകാൻ പറഞ്ഞു. അവിടെ താഴെ നിന്നപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു ഇതുപോലെ നീ ഇങ്ങനെ വന്നിട്ട് ഇടത് ഇടത് പിടിച്ച് പോയാൽ മതി, അപ്പം ഇങ്ങനെ കാണാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ അങ്ങോട്ടാണ് കേട്ടോ ഇനി പോണത്. ഇതുവഴി പിടിച്ച് നമ്മൾ താഴെ കണ്ട ആ ഒരു ചേട്ടന്മാരുടെ അടുത്തൊക്കെ സംസാരിച്ച് ആ ഒരു സ്ഥലത്തേക്കാണ് ഞാനിനി പോകുന്നത്. അപ്പോൾ ഞാനേ ഇങ്ങനെ ആ ഒരു ഷോർട്ട് കട്ട് വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ ജംഗ്ഷനിൽ വന്നപ്പോൾ ചേട്ടന്മാർ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ പഞ്ചായത്തുകാർ എന്തോ വേസ്റ്റ് എന്തോ കൊണ്ട് ഈ ഒരു വനത്തിനകത്താണ് കത്തിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്കറിയത്തില്ല, അവർ പറഞ്ഞതാണ്. അതാണോ ഈ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി അങ്ങോട്ട് പോവുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ വലുതായിട്ട് സംസാരിക്കാനൊന്നും പോയില്ല. അപ്പം ഞാൻ ചതുരംഗപ്പാറ ആ ഒരു വ്യൂ പോയിൻറ്റ്, നമ്മുടെ കാറ്റാടിപ്പാടമൊക്കെ ഉള്ള ചതുരംഗപ്പാറ വ്യൂ പോയിൻറ്റ് കണ്ടിട്ട് ഞാൻ തിരിച്ച് ഇനി നടക്കുന്നത് ചതുരംഗപ്പാറ ജംഗ്ഷനിലോട്ട് നടക്കണം. എന്നിരുന്നാലേ എനിക്കിനി അടുത്ത് ഞാൻ ശാന്തമ്പാറയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അത് തൊട്ടടുത്താണ് കേട്ടോ, ശാന്തമ്പാറയും ചതുരംഗപ്പാറയും എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഇനി ശാന്തമ്പാറ പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ രാവിലെ വന്നപ്പോൾ തന്നെ അരമണിക്കൂറിന് അരമണിക്കൂറോളം എടുത്തു ശാന്തമ്പാറ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രകൾ ശരിക്കും നല്ല നല്ല യാത്രകൾ, ഇടുക്കിയിലെ യാത്രകൾ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ നടന്നു പോകുന്നത് കൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ട്. എന്നിരുന്നാലും നടന്നു പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുന്നതും വഴിയിലെ കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുന്നതും. അപ്പം ഞാൻ ശരിക്കും അങ്ങ് നടന്ന് ഏകദേശം ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് കിലോമീറ്റർ ആവും ഇപ്പം ഇങ്ങനെ കറങ്ങി നമ്മൾ തിരിച്ച് ടൗൺ വരെ നടന്നു പോകുമ്പോൾ. അപ്പോൾ എന്തായാലും നല്ല നല്ല കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളുടെ ഒരു അനുഭവം എന്തായാലും ഞാൻ താഴെ പോയിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. അപ്പം ഞാൻ ചതുരംഗപ്പാറ വ്യൂ പോയിൻറ്റ് കണ്ടു, അതുപോലെ അവിടുത്തെ കാഴ്ചകൾ കണ്ടു, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് എനിക്ക് ഇത്രയും ദൂരം എനിക്ക് കാണാൻ പറ്റിയതിലും ശരിക്കും ഞാൻ പറയുവാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനത്തെ യാത്രകൾ ചെയ്യാൻ പറ്റുന്നത്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടെ ഇന്നത്തെ യാത്ര അങ്ങനെ ചതുരംഗപ്പാറയിലെ യാത്രകളൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ തിരിച്ച് ഇനി ചതുരംഗപ്പാറ ജംഗ്ഷനിലേക്ക് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ചതുരംഗപ്പാറയിലെ യാത്രയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. എല്ലാവരും നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ഇനിയുള്ള വീഡിയോസ് എല്ലാം. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു നല്ല സ്ഥലത്തിന് എങ്ങോട്ടാണ് പോകണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പരിചയത്തിൽ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പം മാക്സിമം അവർ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റൂമിൻ്റെ ആ ഒരു റെൻറ്റിൻ്റെ പൈസ എനിക്കൊരു യാത്ര ചെയ്യാനും എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിനെല്ലാം എനിക്ക് ചിലവാക്കാൻ വേണ്ടി പറ്റും. റൂം റെൻറ്റാണ് ഏറ്റവും കൂടുതലും, എനിക്ക് അത് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല, ഈ റൂം റെൻറ്റാണ് ഏറ്റവും കൂടുതലും പ്രശ്നമെന്ന് പറയുന്നത് എൻ്റെ യാത്രയിൽ. അറുന്നൂറിൽ കൂടുതൽ രൂപയാണ്. അപ്പോൾ എനിക്കൊരു രണ്ട് ദിവസം യാത്ര ചെയ്യേണ്ട പൈസ തന്നെ റൂമിനാകുന്നുണ്ട്. അപ്പം എന്തായാലും എൻ്റെ യാത്ര ഒരാഴ്ച മാക്സിമം കൊണ്ട് ഇടുക്കി എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അത് അനുസരിച്ച് എൻ്റെ കയ്യിലുള്ള ഫണ്ടും കാര്യങ്ങളും എല്ലാം വച്ചിട്ടാണ് ഇനിയുള്ള യാത്രയെന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ ഫണ്ട് ഒരു ചെറിയൊരു എമൗണ്ട് ഞാൻ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇടുക്കി യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് എൻ്റെ കയ്യിൽ തീരുന്ന മുറയ്ക്ക് ഞാൻ എന്തായാലും ഇവിടെ നിന്ന് തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് പോകും. അപ്പോൾ അതുവരെ ഇടുക്കിയിലെ കുഞ്ഞു കുഞ്ഞു യാത്രകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ ഞാൻ നല്ല നല്ല വീഡിയോസ് എത്തിക്കും. അപ്പം അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഇടുക്കിയിലെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ ശരിക്കും പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ ഈ ഒരു യാത്ര, ചതുരംഗപ്പാറയിൽ നിന്ന് എൻ്റെ യാത്ര അങ്ങനെ അവസാനിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഞാൻ സജിത്ത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എൻ്റെ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ബൈ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ. ആ ശരി ഏട്ടാ, ശരി. ഞാൻ തിരിച്ച് രാവിലെ പോയ ആ ഒരു ടൗണിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് പോയിട്ട് ചതുരംഗപ്പാറ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ചേട്ടന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ തൊട്ടടുത്ത ജംഗ്ഷനിലോട്ട് കൊണ്ടുവിടാൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ പേരെന്ന് പറയാമോ?
എബിൻ.
ചേട്ടാ പേര്?
മെൽജോ.
പേര്?
ജോബിൻ. ജോബിൻ. രാഹുൽ. രാഹുൽ.
ഓക്കെ.
ഹായ്.
അപ്പോൾ ഇത്ര പേരെ നമ്മളെ കണ്ടിട്ടുണ്ട്. എന്തായാലും അവരെനിക്കൊരു സഹായം ചെയ്തിട്ടുണ്ട്, ജംഗ്ഷനിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ യാത്രയിൽ ഈ ചേട്ടന്മാരെ കാണാൻ പറ്റിയതിൽ. ഞാൻ ശരിക്കും ഇടുക്കിയിലേക്ക് യാത്ര ചെയ്ത് വന്നപ്പോൾ പല വഴിയിൽ നിന്നും എന്നെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറച്ച് പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ
സ്റ്റേ ഇല്ലെങ്കിൽ സ്റ്റേ നമ്മൾ കൊടുക്കും. നമുക്കൊരു ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ പറഞ്ഞോ.
അപ്പം മച്ചാനിപ്പോൾ കണ്ട വഴിക്ക് ഞാൻ പറഞ്ഞായിരുന്നു ഫ്രീ സ്റ്റേ ആണെങ്കിൽ ഫ്രീ സ്റ്റേ കൊടുത്തേക്കാം.
ആ ആ ആ ആ അപ്പോൾ ഇന്നലെ അതുപോലെ ഇന്നും ശരിക്കും ഇടുക്കിയിലൂടെ ഞാൻ യാത്ര ചെയ്ത് വന്നപ്പോൾ ഒരുപാട്, ഇന്നലെ തന്നെ ഒരു ബ്രോ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു, അരിക്കൊമ്പൻ്റെ നാട്, അതായത് ചിന്ന കനാൽ അല്ലേ ചേട്ടാ?
ചിന്നക്കനാൽ.
ചിന്ന കനാലിൽ എന്നെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു ഒരു ബ്രോ. പുള്ളി ബൈക്ക് എടുത്തിട്ട് തന്നെയാണ് ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരം എന്നെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പം ഈ ചേട്ടന്മാർ, പിന്നെ രാവിലെ അവിടെ ഹോട്ടലിൽ നിന്ന് തന്നെ ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുള്ള ഒരു യാത്രയാണ്. ചേട്ടന്മാരെന്നെ ഉടുമ്പൻചോല കൊണ്ടുവിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇവർ തന്നെ ഉടുമ്പൻചോല കൊണ്ടെത്തിച്ചിട്ടുണ്ട്.